1965 മെയ് 14 അന്നാണ് ശ്രീലങ്കയുടെ ചെഗുവേര എന്നറിയപ്പെടുന്ന Rohana Wijeweera തന്റെ 22-ാം വയസ്സിൽ 7 യുവാക്കളെയും കൂട്ടി Janatha Vimukthi Peramuna JVP എന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകുന്നത്. ശരിയും തെറ്റുമായ പാതകളിലൂടെ സഞ്ചരിച്ച് പരാജയവും തിരിച്ചടികളും ഒരുപോലെ ഏറ്റുവാങ്ങിയ പ്രസ്ഥാനമാണ് JVP. Marxism ലെനിനിസവും ക്യൂബൻ വിപ്ലവാനുഭവങ്ങളും സ്വായത്തമാക്കി മുന്നേറിയ JVP 1971-ലും 87 മുതൽ 89 വരെയും സായുധ സമരത്തിനിറങ്ങിയിട്ടുണ്ട്. രണസിംഗ പ്രേമദാസയുടെ ഭരണകാലത്ത് JVP അതിക്രൂരമായി വേട്ടയാടപ്പെട്ടു. സ്ഥാപക നേതാവ് Rohana Wijeweera ഉൾപ്പെടെ ആയിരക്കണക്കിന് നേതാക്കളും പ്രവർത്തകരും കൊല്ലപ്പെട്ടു. വംശീയ യുദ്ധകാലത്തും പിന്നീട് തീവ്ര സിംഹള പാർട്ടി എന്ന ആക്ഷേപം JVPക്ക് മേലുണ്ടായിരുന്നു. അത് അന്ന് വലതുപക്ഷം അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിപ്പിച്ച ആരോപണവുമാണ്. തമിഴ്, മുസ്ലിം, ക്രിസ്ത്യൻ സാന്നിധ്യം JVPയുടെ നേതൃനിരയിലുണ്ട് ഇപ്പോൾ. ജയവർദ്ധനയുടെ കാലത്ത് പോളിറ്റ് ബ്യൂറോയിലെ ഭൂരിഭാഗം പേരെയും കൊന്നൊടുക്കി. പല നേതാക്കളും കേരളത്തിലടക്കം ഒളിവിൽ കഴിഞ്ഞിരുന്നു. ശക്തമായ അടിച്ചമർത്തലുകൾ അതിജീവിച്ചാണ് JVP മുന്നേറിയത്. 1989-ൽ സായുധ സമരമാർഗം ഉപേക്ഷിച്ച് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് JVP നീങ്ങി. തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും JVP മത്സരിച്ചു. 2014-ൽ സോമവംശ അമരസിംഗെ സ്ഥാനമൊഴിഞ്ഞപ്പോഴാണ് AKD എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അനുര കുമാര ദിസനായകെ പാർട്ടിയുടെ നേതാവാകുന്നത്. 2.5 വർഷം മുമ്പ് ശ്രീലങ്കയിൽ രൂപപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് ശ്രീലങ്കയിലെ വലതുപക്ഷ സർക്കാരുകളുടെ അഴിമതിക്കും അമിതാധികാര വാഴ്ചയ്ക്കുമെതിരെയുള്ള ജനകീയ പ്രക്ഷോഭത്തിന്റെ കുന്തമുനയായിരുന്നു JVP. രജപക്സമാർ നയിച്ച ഗവൺമെന്റുകൾക്കെതിരെ തലസ്ഥാനമായ കൊളംബോയും സമീപ നാടുകളുമെല്ലാം പ്രക്ഷോഭത്തിൽ ഇളകിമറിഞ്ഞപ്പോൾ ആ പ്രക്ഷോഭത്തിന് രാഷ്ട്രീയ ഉള്ളടക്കം നൽകാൻ JVP മുന്നിൽ നിന്നു. അങ്ങനെയൊരു സുദീർഘമായ പോരാട്ടത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് അനുരകുമാര ദിസനായകെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആധികാരികമായി വിജയിച്ചത്. മരതക ദ്വീപിന്റെ ആദ്യ മാർക്സിസ്റ്റ് പ്രസിഡന്റായി ഈ 55-കാരൻ. ഞങ്ങളെ നിങ്ങൾക്ക് കൊല്ലാനായേക്കാം, പക്ഷേ ഞങ്ങളുടെ ശബ്ദം ഒരിക്കലും മരിക്കില്ലെന്ന വിജയവീരയുടെ വാക്കുകൾ അന്വർത്ഥമാക്കുന്നതാണ് ദിസനായകയുടെയും JVPയുടെയും ഈ മഹത്തായ വിജയം.